ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. peace lily, diffenbachia, philodendron ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് അതിന്റെ ഒരു വീഡിയോ ആണ്. diffenbachia നല്ല അടിപൊളിയായിട്ടുള്ള ബുഷി പ്ലാന്റ് ആണ് ഇപ്രാവശ്യം എത്തിയിരിക്കുന്നത്. peace lily വന്നിട്ട് എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ടൈപ്പും. അപ്പൊ പ്ലാന്റ്സിന്റെ സൈസും ഡീറ്റെയിൽസും റേറ്റും ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് peace lily തന്നെ തുടങ്ങാം. അപ്പൊ നമ്മൾ എപ്പോഴും ബുഷി പോട്ട് peace lily കൊണ്ടുവരുന്ന സമയത്ത് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് സിംഗിൾ പ്ലാന്റ്സ് അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് peace lily യുടെ സിംഗിൾ പ്ലാന്റ്സ് സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് വരുന്നത്. അത് നിങ്ങൾക്കൊരു ഓഫർ റേറ്റിലാണ് നമ്മളിന്ന് തരാനായിട്ട് പോകുന്നത്. അപ്പോൾ peace lily പ്ലാന്റിന്റെ സൈസ് ഈ ഒരു സൈസാണ് സിംഗിൾ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇത് സിംഗിൾ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസ്, 50 രൂപയാണ് സിംഗിൾ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. പക്ഷെ നിങ്ങൾ 3 പ്ലാന്റ് ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ ഈ 3 പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 120 റുപ്പീസ്, 120 രൂപയാണ് വരുന്നത്. സിംഗിൾ പ്ലാന്റിന് 50 രൂപയും 3 പ്ലാന്റ് ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ 120 രൂപയാണ് വരുന്നത്. ഇത് ഹൈബ്രിഡ് peace lily അല്ല, നോർമൽ peace lily ആണ്. പക്ഷെ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് തന്നെയാണ്. നമുക്ക് സ്റ്റോക്ക് വന്നതിൽ ഒരു പ്ലാന്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ ഫ്ലവർ കാണാനായിട്ട് പറ്റും. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ഇത് നമ്മൾ നോർമലി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ് ആണ്, നമുക്കല്ലാതെ ടിഷ്യൂ കൾച്ചർ ടൈപ്പ് പ്ലാന്റ് അല്ല. അതുകൊണ്ട് നമ്മൾ ലീഫിൽ ഏതെങ്കിലുമൊക്കെ ഒരു ലീഫിൽ ഇതുപോലെ ചെറിയ ഡാമേജ് കാണും. അപ്പൊ നിങ്ങൾ പ്ലാന്റ് റീപോർട്ട് ചെയ്യുമ്പോൾ ഈ ഒരു ലീഫ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് റീപോർട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നന്നായിരിക്കും. നല്ല പ്ലാന്റ് തന്നെയാണ്. പക്ഷെ ചില പ്ലാന്റ്സിൽ ഇതേപോലെ ഓരോ ലീഫിൽ ചെറിയ ഒരു ഇതുണ്ട്. ഇത് നമ്മൾ സ്റ്റെം ഒക്കെ കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വച്ചിരിക്കുന്ന സമയത്ത് ആ ചെറിയ പ്രാണികളൊക്കെ കയറി ആക്രമിക്കുന്നതിൽ വരുന്നതാണ് ഈ ഹോൾ. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമല്ല. നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഈ കവറിലൊക്കെ നോക്കിയാൽ വെളിയിലോട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് റൂട്ട്. പിന്നെ ഇത് നിങ്ങളൊരു മൂന്നെണ്ണം അല്ലെങ്കിൽ നാലെണ്ണം ഒക്കെ വാങ്ങി ഒരു പോട്ടിൽ റീപോർട്ട് ചെയ്ത് ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഫെർട്ടിലൈസർ ഒക്കെ കൊടുക്കുമ്പോൾ നമ്മൾ സാധാരണ peace lily പോലെ തന്നെ ബുഷിയായിട്ട് വളരുന്ന ടൈപ്പ് പ്ലാന്റ് തന്നെയാണ്. അപ്പൊ റേറ്റ് ഞാൻ ഒന്നും കൂടെ പറയാം. സിംഗിൾ പ്ലാന്റിനാണെങ്കിൽ 50 റുപ്പീസും മൂന്നെണ്ണം ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ 120, 120 രൂപയാണ് വരുന്നത്. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മൾ philodendron സനഡുവിന്റെ ഒരു പ്ലാന്റ് ആണ്. ഇതിലൊരു 2 പ്ലാന്റ് വരുന്നുണ്ട്. ഇത് ഈ ഒരു സൈസിലൊക്കെ ബുഷി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതാ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലീഫ് ഇതേപോലെ നീണ്ട തണ്ട് വന്നിട്ടാണ് ഇലകൾ വന്നിരിക്കുന്നത്. ഇതെല്ലാത്തിലും ഇതേപോലെ 2 ഷൂട്ട് വീതം വരണുണ്ട്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 200 രൂപയാണ് കേട്ടോ. 200 റുപ്പീസ് ആണ് philodendron സനഡുവിന്റെ റേറ്റ് വരുന്നത്.
മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു diffenbachia plant ആണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി ഇപ്പൊ ഈ പ്ലാന്റ് സ്റ്റോക്ക് എടുക്കാൻ കാരണം ഇപ്പൊ പുതിയതായിട്ട് വീടൊക്കെ വയ്ക്കുന്നവർക്ക് ബുഷി ടൈപ്പ് പ്ലാന്റ്സ് ആയിരിക്കുമല്ലോ കൂടുതലും ആവശ്യമുള്ളത്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ പോട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റ് ആണ്. ഇതിന്റെ കളറിൽ ലീഫ് ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് പറ്റും. ഇതിന്റെ ലീഫിന്റെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു ലെമൺ യെല്ലോയും അല്ല, ഒരു ചെറിയൊരു വൈറ്റും ഗ്രീനും കൂടെയൊക്കെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. പിന്നെ ഈ ഒരു പോട്ടിന്റെ അകത്താണെങ്കിൽ 4 ഷൂട്ട് വരുന്നുണ്ട്. 4 ഷൂട്ടും അത്യാവശ്യം മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാ പ്ലാന്റിന്റെ സൈസ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്താ ഇതുപോലെ 4 ഷൂട്ട് വരുന്നുണ്ടായിരിക്കും. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 250 രൂപയാണ്. ഈ ഫുൾ പോട്ടിന്റെ റേറ്റിനാണ് 250 രൂപ. ഇത് diffenbachia variety ആണ്. പിന്നെ വന്നിട്ട് ഇത് നമുക്കൊരു 4-5 പീസൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ വേണ്ടവര് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ 3 വെറൈറ്റി പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. അപ്പൊ ഈ വീഡിയോയിൽ കണ്ട പ്ലാന്റ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഇനി വരുന്ന ഒരാഴ്ച ഈ വിഷുവിന്റെ ഈസ്റ്ററിന്റെ ഒക്കെ ഹോളിഡേയ്സ് ഒക്കെ വരുന്നത് കൊണ്ടിട്ട് നമ്മൾ ഹോളിഡേയ്സ് ഒക്കെ നോക്കിയിട്ടായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. അതുകൊണ്ടിട്ട് ഇപ്പൊ ഈ വീക്ക് നിങ്ങൾ ഓർഡർ ചെയ്താലും പ്ലാന്റ്സ് ചിലപ്പോൾ നെക്സ്റ്റ് വീക്ക് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. പക്ഷെ ഓർഡർ നമ്മൾ എടുക്കുന്നുണ്ട്. ഇപ്പൊ വീഡിയോയിൽ തന്നെ എടുത്തു പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോളിഡേയ്സ് എത്ര ദിവസമാണ് ഉള്ളതെന്ന് നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. അപ്പോൾ കലണ്ടറിൽ റെഡ് വെച്ച് മാർക്ക് ചെയ്തിരിക്കുന്ന എല്ലാ ഹോളിഡേയ്സ് ആണ്. പക്ഷെ DTDC ചില ഇതേപോലുള്ള ഹോളിഡേയ്സിൽ വർക്കിംഗ് ആണ്. എന്നാലും കണ്ടിന്യൂസ് ആയിട്ട് 3 അല്ലെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സ് ഉള്ള സമയത്ത് മാത്രമേ നമുക്ക് പ്ലാന്റ്സ് അയക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാലേ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് അവിടെ സേഫ് ആയിട്ട് എത്തത്തുള്ളൂ. DTDC ആണെങ്കിലും പ്രൊഫഷണൽ കൊറിയർ ആണെങ്കിലും അങ്ങനെയാണ്. അതുകൊണ്ട് മാക്സിമം ഈ വീക്സ് എടുക്കുന്ന ഓർഡർ എല്ലാം നെക്സ്റ്റ് വീക്ക് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് കൺഫേം ചെയ്ത് വയ്ക്കാവുന്നതാണ്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് ഓർഡർ ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ അടിപൊളി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സിന്റെ sale വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.